തൃശൂർ ജില്ലാ പഞ്ചായത്ത് എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന അനന്യ സമേതം ഏകദിന ശില്പശാല അഴീക്കോട് IMUPS സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. കുട്ടികൾക്കിടയിൽ ലിംഗസമത്വത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഏത് വിഷയം എടുത്താലും ഇത് സമേതം പദ്ധതി 18ഓളം പദ്ധതികൾ ഉണ്ട് ഇതിനകത്ത്. നമുക്കറിയാം, ഇവിടുത്തെ നമ്മുടെ അനന്യ സമേതം, അതുപോലെ ചരിത്രാന്വേഷണ യാത്ര, അതുപോലെ കല, കവിത, മറ്റു നാടകം, അതുപോലെ കുറേ പരിപാടികൾ, ഭരണഘടന ചുമർ, അതുപോലെ ഒട്ടേറെ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. കുട്ടികൾക്ക് ഇപ്പോൾ ആദ്യ കാലങ്ങളിലെ പോലെയല്ല, കുട്ടികൾ അവരുടെ പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര
PTA vice president Serena Sageer അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ മുഖ്യാതിഥിയായിരുന്നു.
ആ പങ്ക് വഹിച്ച് അതിന്റെ പണം സമാഹരിച്ച് ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരായ ആളുകളെ ഒരുമിച്ചിരുത്തി ദിവസങ്ങളോളമുള്ള ചർച്ചകൾ, നിർദ്ദേശങ്ങളെല്ലാം വന്നതിന് ശേഷമാണ് എങ്ങനെയായിരിക്കണം വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ പ്രവർത്തനം എത്തിക്കേണ്ടത്. അങ്ങനെ ഓരോ മേഖലകളാക്കി തിരിച്ച് വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടത്തുന്ന ഒരു പദ്ധതിയാക്കി ഇതിനെ മാറ്റി അംഗീകാരം നൽകി. അതിലൊന്നാണ് ഈ ജെൻഡർ ക്യാമ്പ് നിങ്ങളിവിടെ ഇന്ന് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ വ്യത്യസ്ത ഇതുപോലെ തന്നെ ചുമതലകൾ നൽകി ഓരോ സ്കൂളുകളിൽ നിന്ന് സെലക്ട് ചെയ്ത് AMIUP സ്കൂളിൽ നമ്മളിപ്പോൾ ക്യാമ്പ് ഇന്നലെയും ഇന്നുമായി വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇന്നിവിടെ ജെൻഡർ ക്യാമ്പിലാണ് നിങ്ങൾ സീതി സാഹിബ് സ്കൂളിലെ കുട്ടികളുണ്ട്, ഇവിടെ നമ്മൾ IMUP സ്കൂളിലെ കുട്ടികളുണ്ട്, GUPSലെ കുട്ടികളുണ്ട്, പിന്നെ HUPS അല്ലേ, HUPS Poyilingaparambu, ഇങ്ങനെ 4 സ്കൂളിലെ വിദ്യാർത്ഥികൾ 50 പേരാണ് നിങ്ങളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി, PTA president Naushad Kaithavalappil എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ER Joshi, TA Simi, AA Shafna എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബീന ടീച്ചർ സ്വാഗതവും ജാസ്മിൻ ടീച്ചർ നന്ദിയും പറഞ്ഞു.